എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് തരം ലൈം ജ്യൂസാണ് കാണിക്കുന്നത്. ഒന്ന് ബീട്രൂട്ട് വെച്ചിട്ടും ഒന്ന് പുതിനയില വെച്ചിട്ടും. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ചൂട് സമയത്തും നമ്മുടെ നോയമ്പിലും കുടിക്കാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്ക്സ്. നമുക്ക് ആദ്യം തന്നെ കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കുതിർക്കാൻ വയ്ക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ 2 ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് മധുരം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു വലിയ ലെമൺ പിഴിഞ്ഞതാണ് കേട്ടോ, അതോട് ചേർത്തെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് ഐസ് ക്യൂബ്സ്. എന്നിട്ട് നല്ല പോലെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പുതിനയില ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ബീട്രൂട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഒരു ചെറിയ പീസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ലെമൺ അത് പിഴിഞ്ഞത്, ഒരു ചെറിയ പീസ് പച്ചമുളക്, ഇതിൽ ഞാൻ ഇഞ്ചി ചേർക്കണില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ ഇതും 2 ഗ്ലാസ്സിനാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം, കുറച്ച് ഐസ് ക്യൂബ്സ്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ജ്യൂസിൻ്റെ ഗ്ലാസ്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതാണ് പഞ്ചസാര. പിന്നെ ഇതാ എല്ലാ ഗ്ലാസ്സിലും കുറേശ്ശെ കസ്കസ് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അരിച്ചതിൻ്റെ വീഡിയോ റെക്കോർഡായില്ല കേട്ടോ, അതാണ് കേട്ടോ കാണിക്കാതിരുന്നത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഇതാ എല്ലാത്തിലും നമുക്ക് ജ്യൂസ് ഒഴിച്ചെടുക്കാം. ആദ്യം പുതിനയിലയുടെ ലൈം ജ്യൂസാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന 2 തരം ലെമൺ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നാൽ ശരി, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.